ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ തമ്പിലൈനിൽ കൊടുത്ത പോലെ തന്നെ 5 മിനിറ്റ് കൊണ്ട് തന്നെ ഈ പാന്റ് അടിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് അടിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മെഷർമെൻറ്റുമാണ്, അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഒരു പാൻറ്റുമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. കറക്റ്റ് മനസ്സിലാക്കിയെടുക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ എടുത്തതുപോലെ തന്നെ ഞാൻ എടുത്തത് 2 മീറ്റർ തുണിയാണ്. 2 മീറ്റർ തുണി നാലായി മടക്കുക. ഇതുപോലെ തന്നെ മടക്കണേ, കറക്റ്റ് ലെവൽ തന്നെ മടക്കണം കേട്ടോ. തുണീന്റെ മുകൾ ഭാഗത്തുനിന്ന് 2 ഇഞ്ച് അടയാളപ്പെടുത്തുന്നു കേട്ടോ. 2 ഇഞ്ച് എന്തിനാ വെച്ചാൽ അത് ബെൽറ്റിന്റെ ഭാഗമാണ്. 2 ഇഞ്ച് 2 ഇഞ്ച് അടയാളപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം സ്കെയിൽ വെച്ച് ജോയിന്റ് ആക്കുക. കറക്റ്റ് ലെവലിൽ തന്നെ ജോയിന്റ് ചെയ്യുക. എന്നിട്ട് ഇതിന്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഇതാ 40 ഇഞ്ചാണ് ലെങ്ത്ത്. കറക്റ്റ് ലെവലിന് അത് ബെൽറ്റിന്റെ അവിടെ നിന്ന് അളന്ന മുതലുള്ള താഴത്തേക്കാണ് കേട്ടോ 40 ഇഞ്ച്. അവിടെ നിന്ന് 1 ഇഞ്ച് തയ്യൽ തുമ്പിന് ഒഴിവാക്കി അടിവീതി എന്ന് പറയുന്നത് 7.5 ഇഞ്ചാണ്. കാലിന്റെ അടിവീതി 7.5 ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ടോട്ടൽ പാന്റിന്റെ ഇറക്കം വരുന്നത് 39 ഇഞ്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ ലൈന് വരച്ചില്ലേ, അതിന്റെ താഴത്തുനിന്നാണ് കേട്ടോ അളക്കേണ്ടത്. ഞാൻ എടുത്തിരിക്കുന്ന അരവണ്ണം എന്ന് പറഞ്ഞാൽ 32 ഇഞ്ചാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന അരവണ്ണം 32 ഇഞ്ചാണ്. അതിന്റെ 32 ഇഞ്ചിന്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ചും പിന്നെ തയ്യൽ തുമ്പ് 2 ഇഞ്ചും കൂടിയാണ് 10 ഇഞ്ച് എടുത്തത്. പിന്നെ അവിടുന്ന് ക്രോച്ച് അരവണ്ണം 8 ഇഞ്ച് പ്ലസ് 3 ഇഞ്ച്, അങ്ങനെ 11 ഇഞ്ചാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് ജോയിന്റ് ചെയ്യുക. എന്നിട്ട് അവിടുന്ന് ഒരു 2 ഇഞ്ച് താഴത്തുനിന്ന് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ആ കോർണറിൽ നിന്ന് 1 ഇഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇങ്ങനെ ക്രോച്ചിൽ വരയ്ക്കുക. ക്രോച്ച് ലെവലിൽ തന്നെ വരച്ചു കൊടുക്കുക.
അതിനുശേഷം ആ ക്രോച്ചിന്ന് നമ്മൾ അടയാളപ്പെടുത്തിയില്ലേ താഴെ അടിവീതി, ആ അടിവീതിയിലേക്ക് പാൻറ്റിൻ്റെ വീതിയിലേക്ക് ജോയിൻ്റ് ചെയ്യുക. ജോയിൻ്റ് ചെയ്ത് അതുപോലെ തന്നെ എന്നിട്ടൊന്ന് വളച്ച് ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. കറക്റ്റ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കട്ട് ചെയ്യുക, ചെരിച്ച് തന്നെ കട്ട് ചെയ്യണേ. കട്ട് ചെയ്ത ഭാഗം അങ്ങനെ നീർത്തി വെച്ചിട്ട് നല്ല വശവും നല്ല വശവും ഒരുമിപ്പിച്ചിട്ട് ചീത്ത വശത്തിലൂടെ അടിച്ചു കൊടുക്കണേ. ഒരു ഭാഗം ജോയിൻ്റ് ചെയ്ത് ഇനി അതുപോലെ തന്നെ മറ്റേ വശവും ജോയിൻ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാട്ടോ രണ്ട് ഭാഗം ജോയിൻ്റ് ചെയ്ത്. ഇനി അടുത്തത് വെച്ചാൽ പാൻറ്റിൻ്റെ അടിവീതിയാണ്. നമുക്കിഷ്ടം പോലെ മടക്കിയെടുക്കാം. ഞാൻ എടുത്തത് ഇപ്പം 1 ഇഞ്ച് വീതിയിലാണ്. നിങ്ങൾക്ക് അതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. കറക്റ്റ് ലെവലിൽ തന്നെ തയ്യൽ തുമ്പ് ആ സൈഡ് തുമ്പിലൂടെ തന്നെ കൊടുക്കണം കേട്ടോ.
രണ്ട് കാലിന്റെ അടിവശം അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ തന്നെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ബെൽറ്റ് ഭാഗമാണ് കേട്ടോ അടിക്കാൻ പോകുന്നത്. അരഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് 1 ഇഞ്ച് വീതിയിൽ മടക്കുക. അതുപോലെ മടക്കിയിട്ട് അതിന്റെ അരികത്ത് കൂടെ തന്നെ അടി കൊടുക്കുക. കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ അടിക്കാൻ. ആ കുറച്ച് ഭാഗത്തിലൂടെയാണ് നമ്മൾ ഇതാ ഇതുപോലെ അലാസ്റ്റിക് കയറ്റേണ്ടത്. അലാസ്റ്റിക്കിലൊരു പിന്ന് കൊടുത്തിട്ട് ഇതുപോലെ കയറ്റുക. കറക്റ്റ് ലെവലിൽ തന്നെ അലാസ്റ്റിക് വളയാതെ നോക്കണേ, വലിച്ചെടുത്താൽ മതി.
ബാക്കി ഭാഗം അടിച്ച് കഴിഞ്ഞതിന് ശേഷം സെൻറ്ററിലൂടെ രണ്ട് ഭാഗവും വലിച്ച് പിടിച്ച്, അലാസ്റ്റിക്കിന്റെ രണ്ട് ഭാഗവും വലിച്ച് പിടിച്ച് ഇങ്ങനെ അടിക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ കറക്റ്റ് ചുരുക്കം വരുള്ളൂ. കറക്റ്റ് ലെവലിൽ സെൻറ്ററിലൂടെ രണ്ട് സൈഡും വലിച്ച് പിടിച്ചടിക്കണേ. ഈ വീഡിയോ ഒരു ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you, thank you so much.